ഒരു 3 ലക്ഷം രൂപയുടെ കച്ചവടം പെർ മന്ത് ചെയ്താൽ തന്നെ 1 ലക്ഷം രൂപ ലാഭം കിട്ടും. ഇതിന്റെ വില, ഇവിടുത്തെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 30 രൂപ ഉള്ളു വെറും. ചെറിയ ക്വാളിറ്റിയിലുള്ളത് കൊണ്ട് ഹൈ ക്വാളിറ്റിയിലുള്ള ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഷോപ്പിലാണ്. അതായത് ഒരു ഹോൾസെയിൽ ഷോപ്പ്. ഇപ്പൊ നിങ്ങൾക്ക് ഇതൊക്കെ കണ്ടാൽ മനസ്സിലാവും ഇവിടെ എന്താ ഐറ്റം എന്നുള്ളത്. ഇനി ഇതിന്റെ വില കേൾക്കുമ്പോഴും ഇവിടുത്തെ സ്റ്റോക്ക് കാണുമ്പോഴും ഒന്നുകൂടി നിങ്ങൾ അത്ഭുതപ്പെടും. ഇതിപ്പോ ലൊക്കേഷൻ വരുന്നത് കോയമ്പത്തൂര് ഉക്കടം ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് MAS TRADERS. അപ്പോ ഞാൻ കൂടുതലൊന്നും പറയാനില്ല, നമുക്ക് ഇതിന്റെ കൂടുതൽ വിശേഷങ്ങളും വിലയും ക്വാളിറ്റിയും ഇവിടുത്തെ സ്റ്റോക്കും കാണാനായിട്ട് നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
കേരളത്തിലെവിടെയും ഏറ്റവും കുറഞ്ഞ നിരക്കിൽ വീഡിയോഗ്രാഫി വർക്കുകൾ, wedding, short film, advertisement. Pixel and Pulse, Alangad, Aluva, Ernakulam.
ഇപ്പൊ ഇവിടുന്ന് ബിസിനസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ഓൾറെഡി ഒരു ചെരുപ്പ് കട ഉള്ളവർക്ക്, അതുപോലെ തന്നെ ചെരുപ്പ് അങ്ങനെയുള്ള ഐറ്റംസ് ചെരുപ്പ് കടകളിൽ ഹോൾസെയിലായിട്ട് റൂട്ടിൽ സപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, അല്ലെങ്കിൽ അതുപോലെ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക്, പിന്നെ ചെരുപ്പ് വിൽക്കുന്ന എല്ലാ ഷോപ്പും ഇപ്പൊ സൂപ്പർ മാർക്കറ്റിലടക്കം ചെരുപ്പുകൾ വിൽക്കുന്നുണ്ട്. ഇപ്പോ ഇവിടുത്തെ ചെരുപ്പിന്റെ ഒരു ബെനിഫിറ്റിന്റെ ഒരു വശം ഞാൻ പറഞ്ഞുതരാം. ഈ ചെരുപ്പ് കണ്ട, ചെരുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയാണ് കണ്ട. ഇതിന്റെ വില, ഇവിടുത്തെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 30 രൂപ ഉള്ളു വെറും. നമ്മൾ റീറ്റെയിൽ ഷോപ്പ് ഉള്ളവരാണ് എടുക്കണമെങ്കിൽ ഇത് ഏറ്റവും ചുരുങ്ങിയത് 60 രൂപ വിൽക്കാം. 60 രൂപയ്ക്ക് ഇതുപോലത്തെ ഒരു ചെരുപ്പ് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കാര്യം സംശയമാണ്. ഇനി നമ്മൾ ഇവിടെ പറഞ്ഞ ബിസിനസ് എങ്ങനെയാന്ന് പറഞ്ഞാൽ ഇവിടുന്ന് അത്യാവശ്യം ബൾക്കായിട്ട് വാങ്ങിച്ചിട്ട് ചെരുപ്പ് വിൽക്കുന്ന കടകളിൽ സപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വലിയ ലാഭമൊന്നും വിട്ട് വിൽക്കണ്ട. ഇതൊരു 45 രൂപക്ക് കടകളിൽ സപ്ലൈ ചെയ്യുക. കടക്കാർ ഇതൊരു 60 രൂപക്ക് വലിയ പ്രോഫിറ്റ് ഒന്നും ഇടാണ്ട് 45 രൂപ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 30% 40% പ്രോഫിറ്റ് ആയി. അപ്പൊ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു 3 ലക്ഷം രൂപയുടെ കച്ചവടം പെർ മന്ത് ചെയ്താൽ തന്നെ 1 ലക്ഷം രൂപ ലാഭം കിട്ടും. ഇവിടെ നല്ല ഹൈ ക്വാളിറ്റി ഷൂസ്, അതായത് നല്ല ഹൈ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നല്ല ബ്രാൻഡഡ്, മാറ്റി നിൽക്കാൻ പറ്റുന്ന അതേ ക്വാളിറ്റിയിലുള്ള അടിപൊളി ഷൂകൾ ഇവിടെ ഉണ്ട്. ഓരോ ഐറ്റംസും കാണിച്ചെന്ന് അതിന്റെ റേറ്റും അതിന് എന്ത് പ്രോഫിറ്റ് കിട്ടും, അതിന് MRP എന്തുണ്ട്, അതിന്റെ ക്വാളിറ്റി എന്താണ്, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇവിടുത്തെ ഓണർ ഉണ്ട്, ഓണറിനെ കൊണ്ട് തന്നെ പറയിപ്പിക്കാം. ഓക്കെ, അപ്പോ നമ്മുടെ ഈ MAS TRADERSിന്റെ ഓണറാണ് നമ്മുടെ ഒപ്പം ഉള്ളത്, മിസ്റ്റർ ഷാജഹാൻ. അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഹോൾസെയിൽ മാത്രമേ ഉള്ളൂ, ഒരാൾ പോലും റീറ്റെയിലിന് വേണ്ടി വിളിക്കരുതെന്നാണ് ഇവർ പ്രത്യേകം പറഞ്ഞേക്കണത്. ഇവിടുത്തെ വിലയും ഈ ചെരുപ്പുകളുടെ ക്വാളിറ്റി, ചെരുപ്പ് മാത്രമല്ല ഷൂസ് എല്ലാം ഉണ്ട്, ലേഡീസ് ജെന്റ്സ് എല്ലാവർക്കും വേണ്ട ഷൂസ്, ചെരുപ്പ്, ഷോക്സ് എന്തെല്ലാം
A to Z A to Z. ഒരു ചെരുപ്പ് കടയ്ക്ക് എന്താ വേണമെന്നോ അത്ര സാധനം നമ്മിട്ടുണ്ട്.
സാധനം ഇവിടെ ഉണ്ട്.
ചെരുപ്പ്, shoes, socks, shoelace, insole, polish, display product എല്ലാം അത്ര സാധനം ഉണ്ടാവും.
ആ ആ ആ സാധനമുണ്ട്. അതായത് ഡിസ്പ്ലേ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ ഷോറൂമുകളിൽ ഡിസ്പ്ലേ ചെയ്യാൻ പറ്റുന്ന
വലിയ വലിയ ഷോറൂമിൽ ഡിസ്പ്ലേ ചെയ്യുന്ന ഐറ്റം, അതേപോലെ നോർമൽ കടയിൽ ഡിസ്പ്ലേ ചെയ്യുന്ന പോലെ ഇത് മാല, കൊക്കി, ഊക്ക്, അതുപോലത്തെ സാധനം എല്ലാമേ ഉണ്ടാവും.
എല്ലാം. അപ്പൊ നമുക്കേ ഇവിടുത്തെ ക്വാളിറ്റിയും ഇവിടുത്തെ റേറ്റും അങ്ങനെയുള്ള മൊത്തം ഡീറ്റെയിൽ ഒന്ന് സാറിനെ കൊണ്ട് തന്നെ ഒന്ന് പറയിപ്പിക്കാം.
ഇതാ കിഡ്സ് ക്രോക്സ് എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടിങ് ഫ്രം 40 റുപ്യാണ്. 18 23 സൈസിനുണ്ട്. ഇതാ ഇത് കുട്ടികളുടെ ചെരുപ്പ് സ്റ്റാർട്ടിങ് ഫ്രം 25 റുപ്യ. ഷൂസ് ഉണ്ട്, ഷൂസ് 80 റുപ്യ ഹോൾസെയിൽ. കുട്ടികളുടെ ഷൂ 80 റുപ്യ starting from. Kids China model Barbie girl, ഇതുപോലത്തെ 3D printing.
സാറേ നമുക്കേ ഇതിപ്പോ ഹോൾസെയിൽ കടയല്ലേ, അപ്പൊ ഇവിടുന്ന് നമ്മുടെ നാട്ടിൽ ഒരാൾ പർച്ചേസിംഗ് വന്നു കഴിഞ്ഞാൽ മിനിമം എത്ര രൂപയുടെ പർച്ചേസ് ചെയ്യണം?
ആ മിനിമം ഒരു ബണ്ടൽ എന്ന് പറഞ്ഞാൽ 10,000 റുപ്യന്റെ സാധനം.
അത് 10,000 രൂപയുടെ ഐറ്റംസ് മിനിമം പർച്ചേസ് ചെയ്യണം,
ആമാ, 10,000 റുപ്യന്റെ സാധനം മേടിച്ചാൽ നമുക്ക് ഒരു ബണ്ടലാക്കിയിട്ട് ട്രാൻസ്പോർട്ടിൽ ഇടുമ്പോൾ നമ്മൾക്ക് ബെനിഫിറ്റ് ആവും.
ബെനിഫിറ്റ് ആവും. അതെ
എന്താണ് പറഞ്ഞാൽ ട്രാൻസ്പോർട്ട് ചാർജ് പാർട്ടിൻ്റെതാണ് വരും, 300 റുപ്യ 250 റുപ്യ ഇതുപോലത്തെ വരും.
അതെ അതെ. ആ ആ
അപ്പൊ അവർ ഒരു ബണ്ടൽ മേടിക്കുമ്പോൾ അവർക്ക് ബെനിഫിറ്റ് ആയിട്ടുണ്ടാവും.
അതെ. അപ്പൊ ഒരു ആ ആ ആ ആ
കമ്മിയാ പർച്ചേസ് ചെയ്താൽ നമ്മൾ ഇട്ട് തരും, അത് പൈസ കൂടുതലായിട്ട് വരും. അതന്നെ அதுக்கு 250 റുപ്യ വരും. വലിയ ബണ്ടിലാ இருந்தாலும் 250 റുപ്യ വരും.
250 രൂപ.
അതന്നെ സംഭവം.
ഒരു 10,000 രൂപയുടെ ഒരു ബണ്ടിൽ എന്ന് പറഞ്ഞാൽ അപ്രോക്സിമേറ്റ്ലി എത്ര ചെരുപ്പുണ്ടാവും?
10,000 റുപ്യന്റെ ബണ്ടൽ എന്ന് പറഞ്ഞാൽ ഒരു 150 ചെരുപ്പ് ഉണ്ടാവും.
അതെ, 150 ചെരുപ്പൊക്കെ ഒരു 300 ഇരുന്നു.
150 ചെരുപ്പ് 200 ചെരുപ്പ് ഉണ്ടാവും. അത് നമ്മളുടെ എടുക്കുന്ന വിലയിൽ പോലെ
അപ്പൊ മാക്സിമം വന്ന ട്രാൻസ്പോർട്ടേഷൻ ഒരു ചെരുപ്പിന് 2 രൂപ വരുള്ളൂ.
1 രൂപ 2 രൂപ അത്ര തന്നെ വരും.
ആ മാക്സിമം വന്ന 2 രൂപ. അപ്പൊ ഇവര് പറയണത് മിനിമം 10,000 രൂപ പർച്ചേസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരു ബണ്ടിൽ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു 10,000 രൂപ വരും.
അത്ര രൂപ தான் വരും.
ഇപ്പൊ 10,000 രൂപ.
10,000 റുപ്യ.
അപ്പോ അതിപ്പോ അര ബണ്ടിൽ എടുത്താലും ഈ ട്രാൻസ്പോർട്ടേഷൻ 300 രൂപ, 10,000 രൂപ എടുത്താലും 300.
ആമാ, 300 രൂപ.
അതുകൊണ്ടാണ് മിനിമം 10,000 രൂപ എടുക്കണമെന്ന് പറയുന്നത്.
നമ്മളുടെ നാട്ടിലെ ഇന്ന് ഇട്ട നാളെ സാധനം കിട്ടും, ഒരു ദിവസത്തിലെ സാധനം കിട്ടും.
അതെ ആ അതെ.
അതുപോലെ തന്നെ നമ്മൾ ട്രാൻസ്പോർട്ട് ഉണ്ട്.
അപ്പൊ നമ്മളൊന്ന് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സെലക്ട് ചെയ്തിട്ട് ആദ്യത്തെ ഒരു തവണ നേരിട്ട് വന്നിട്ട് എടുത്തിട്ട്
ആമാ, പുതിയ കച്ചവടക്കാർ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നുണ്ട്.
ആ
അപ്പൊ അവർക്ക് സാധനവും ക്വാളിറ്റി എല്ലാമേ നോക്കണം.
നോക്കണം.
സാധനം ക്വാളിറ്റി നോക്കാമ അവർ കച്ചവടം ചെയ്തിട്ട് കാര്യമില്ല.
ആ അതെ അതെ വരണം.
അപ്പൊ അവർ ഡയറക്റ്റ് ആയിട്ട് ഫസ്റ്റ് ടൈം വരണം. പുതിയ കച്ചവടക്കാർ ആദ്യം കച്ചവടം ചെയ്യുന്ന ആൾക്കാരുണ്ടാ അവരുടെ ഡീറ്റെയിൽസ് നമുക്ക് വാട്സാപ്പ് അയച്ചാൽ മതി.
ശരി. ആ ആ ആ ആ ആ ആ ആ ആ
അവരുടെ കടയിന്റെ പേര്, കട എന്താ ഏരിയ, കടയിന്റെ ഒരു ഫോട്ടോ നമുക്ക് അയച്ചു തന്നാൽ മതി. നമ്മൾ വീഡിയോ കോളിൽ അറ്റൻഡ് ചെയ്യും.
അറ്റൻഡ് ചെയ്യും. ആ അപ്പൊ ഇവര് പറഞ്ഞത് ഫസ്റ്റ് തന്നെ നേരിട്ടൊന്ന് വന്ന് കടയൊക്കെ ഒന്ന് കണ്ട് ഒന്ന് പരിചയപ്പെട്ട് ഐറ്റംസ് ഒക്കെ കണ്ട് ക്വാളിറ്റി ഒക്കെ ചെക്ക് ചെയ്തിട്ട് ഒരു 10,000 രൂപ ഐറ്റംസ് എടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് ടൈം തൊട്ട് വീഡിയോ കോളിൽ ഒക്കെ നോക്കിയിട്ട് എടുക്കാം.
വീഡിയോ കോളിൽ ഇട്ട് നോക്കി.
കാരണം ഇത് റീറ്റെയിൽ ഷോപ്പ് അല്ല. ഇപ്പൊ നമ്മളെ ഒരു റീറ്റെയിൽ ഷോപ്പ് ചെരുപ്പ് കട വെച്ചിട്ടുള്ള ഒരാൾക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര ശതമാനം പ്രോഫിറ്റ് ഇട്ട് വിൽക്കാൻ പറ്റും?
ഇത് 100% മാർജിൻ കിടക്കുന്ന സാധനമാണ് നമ്മളുടെ സാധനം.
ആ ആ ആ
ഇപ്പൊ നമ്മളുടെ സാധനം 100% മാർജിൻ. നമ്മൾ ആദ്യം തൊട്ട് കേരളക്ക് ഒരുപാട് സ്ഥലത്ത് കാണപ്പെടുന്നുണ്ട്.
മാർജിനാണ് കൊടുത്തിട്ടുണ്ട്.
മലപ്പുറം, തൃശ്ശൂർ, കാലിക്കറ്റ്, കണ്ണൂർ, കാസർഗോഡ്, തലശ്ശേരി, ഇതുപോലെ നിറയെ സ്ഥലത്തേക്ക് നമ്മ തിരുവനന്തപുരം, നെയ്യാത്തങ്കര, ഒരുപാട് സ്ഥലത്തേക്ക് നമ്മ അനുപ്പുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ കൊടുക്കുന്നുണ്ട്,
തമിഴ്നാട്, കേരള, കർണാടക നമ്മൾ ഒരുപാട് സ്ഥലത്തേക്ക് അനുപ്പുന്നുണ്ട്.
സ്ഥലത്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്, ആദ്യം ചെയ്യുന്നുണ്ട്.
അതെ, ആ, അതായത് ആ
ആദ്യം നമ്മൾക്ക് ഒരുപാട് കസ്റ്റമർ ഉണ്ട്. 10,000 1000 കസ്റ്റമർക്ക് മേലെ ഉണ്ടാവും.
അത് ശരി. അപ്പോ നമ്മളിവിടെ ഈ കട കാണിക്കണമെന്ന് മെയിനായിട്ട് പുതിയതായിട്ട് ആരെങ്കിലും കച്ചവടം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവരുടെ വന്നു കഴിഞ്ഞാൽ ഇവര് മാക്സിമം സപ്പോർട്ട് അവർക്ക് ചെയ്തു കൊടുക്കും.
100% 100% ചെയ്തു തരും.
അതായത് മിനി ഹോൾസെയിൽ, അതാണ് ഇവർ പറയുന്നത്. മിനി ഹോൾസെയിൽ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് അത്യാവശ്യം നല്ല ബൾക്ക് ക്വാണ്ടിറ്റി എടുത്തിട്ട് ഒരു 30% ഇട്ടിട്ട് ഓരോ ചെരുപ്പുകളിൽ സപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസം ഒരു 3 ലക്ഷം രൂപ കച്ചവടം ചെയ്താൽ 1 ലാക്ക് പ്രോഫിറ്റ് അടയ്ക്കും.
3 ലക്ഷം രൂപ കച്ചവടം ചെയ്താൽ എല്ലാ എക്സ്പെൻസും പോയി ഒരു 70,000 രൂപ 80,000 രൂപ ഗ്യാരണ്ടി ആയിട്ട് കിട്ടും.
80,000, ഒരു 80,000 രൂപയോളം പ്രോഫിറ്റ് മസ്റ്റായിട്ട് കടക്ക് കിട്ടും എന്ന് പറയണം. അത്രയും ചെയ്താൽ തന്നെ, അതായത് വലിയ നല്ല കച്ചവടം ചെയ്യണം, ആ ബെനിഫിറ്റ് ഉണ്ടാവും.
നല്ല കച്ചവടം ചെയ്യണം, കച്ചവടം ചെയ്യണം. നല്ല കച്ചവടം ചെയ്താണ് ബെനിഫിറ്റ് ഉണ്ടാവും.
അതിനേക്കാൾ ഉണ്ടാവില്ല,
കുറച്ച് കച്ചവടം ചെയ്തിട്ട് ബെനിഫിറ്റ് ഉണ്ടാകാതെ. ഞാൻ 1 ലക്ഷം രൂപയ്ക്ക് ചെയ്തിട്ട് 30 രൂപ എന്നാ കിട്ടുന്നില്ല.
കിട്ടില്ല.
3 ലക്ഷം രൂപங்கிறது 4 ലക്ഷം രൂപയുടെ ബിസിനസ് ഇൻക്രീസ് ചെയ്യണം.
ആ പിന്നെ അതും കുറച്ചുകൂടി കൂടി കഴിഞ്ഞാൽ അതനുസരിച്ച് ബെനിഫിറ്റ് പിന്നെയും കൂടുതൽ കിട്ടും.
അപ്പൊ ബെനിഫിറ്റ് ഉണ്ടാവും, നല്ല ബെനിഫിറ്റ് ഉണ്ടാവും. ബെനിഫിറ്റ് ഉണ്ടാവും.
നമുക്ക് ഓരോ ഐറ്റംസ് ഒന്ന് കാണിച്ചാലാ. അപ്പൊ നമ്മൾ ഓരോ ഐറ്റത്തിന്റെയും വിലയും ക്വാളിറ്റിയും കാണിച്ചു തരാം. ഇതെന്താ? ഇതാണ് ക്രോക്സാ, ക്രോക്സ്.
ക്രോക്സ് 85 രൂപ.
അതായത് 85 രൂപ. അതായത് 85 രൂപ മുതൽ മുകളിലേക്ക് പല ക്വാളിറ്റിയിലുള്ളതുണ്ട്. ഇത് 85 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക്കലൊന്നും അല്ലട്ടോ, അത്യാവശ്യം നമുക്കൊരു 150 200 രൂപ, ഇത്
200 രൂപയ്ക്ക് കമ്പൽസറി വിൽக்கலாம்.
200 രൂപ കമ്പൽസറി വിൽക്കണം.
200 രൂപയ്ക്ക് കമ്പൽസറി വിൽக்கலாம், കമ്പൽസറി വിൽக்கலாம்.
അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ മിനി ഹോൾസെയിൽ ആണെങ്കിൽ ഒരു 125 രൂപ 130 രൂപ കൊടുക്കാം.
120 രൂപയ്ക്ക് ഹോൾസെയിൽ ചെയ്യலாம்.
റീറ്റെയിൽ കടക്കാർക്ക് ഇത് 200 രൂപ വിൽക്കാം, 200 രൂപ വിൽക്കാം.
200 രൂപയ്ക്ക് വിൽக்கலாம்.
ഇനി 200 ഇതാണ് വെച്ചാൽ 300 രൂപയൊക്കെ റേറ്റ് ഇട്ടിട്ട് ഓഫർ എന്ന് പറഞ്ഞിട്ട് 200 രൂപ വിൽക്കണത്
ഓഫറിന് ഇടുന്ന സാധനം இந்த 85 രൂപ, 90 രൂപ, 100 രൂപയുടെ സാധനമാണ് ഓഫർ ഇട്ടിട്ട് ആൾക്കാർ വിൽക്കുന്നുണ്ട്.
സാധനം എടുത്ത് വിൽക്കണത്. ഇതണ്ടാ.
അതിൽ ഒരുപാട് മോഡൽ, ഒരുപാട് ക്വാളിറ്റി, പല മോഡല്, പല ക്വാളിറ്റി ഉണ്ടാവും.
ആ ആ ആ പിന്നെ അവര് ഈ ചെരുപ്പാ, ഇത് ഈ ചെരുപ്പ് എന്തെന്നാ?
ഇതാ ഒരുപാട് ഇതാ ഇവിടെ നോക്കിയാ അറിയാം. ഇത് അത്രയും ക്രോക്സ് ആണ്. ഇതാ ഇതാ അത് ഹവായി ചപ്പലാണ്.
ആ
ഇത് ഈവാന്ന് പറയും. ഈവാള സോഫ്റ്റ് മെറ്റീരിയൽ ആണ്, നല്ല അടിപൊളിയായിട്ടുണ്ടാവും.
ആ ആ ആ ആ
ഇതുപോലത്തെ സാധനം 40 റുപ്യയിലിരുന്ന് നമ്മളിട്ടുണ്ടാവും. ജെൻസ് ചപ്പൽ സ്റ്റാർട്ടിങ് ഫ്രം 40 റുപ്യ, 40 റുപ്യ ഉണ്ട്.
40 രൂപ, ലേഡീസ് 30 രൂപ.
ലേഡീസ് 30 റുപ്യ, കുട്ടികളുടേത് 25 റുപ്യ.
അത് ഇത് ഈ
സോഫ്റ്റ് സോഫ്റ്റ് നമ്മളുടെ എല്ലാ ചെരുപ്പും ഇട്ട് പാക്കറ്റിൽ മടക്കി വെച്ചിട്ട് പോലാം.
കണ്ടോ, ഇത് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഇത് ഇടാനായിട്ട് നല്ല സുഖമുള്ള നല്ല നല്ല സൂപ്പർ ചെരുപ്പ്.
ഇതാ
70 രൂപയുടെ ചെരുപ്പാണ് ഈ കാണുന്നത്.
കുട്ടി
ഇത് ഒരു 200 രൂപക്ക് എന്തായാലും നാട്ടിൽ വിൽക്കാം.
120 റുപ്യക്ക് വിൽக்கலாம், 130 റുപ്യ, 100 റുപ്യക്ക് വിൽக்கலாம்.
120 രൂപ കടക്കാർക്ക് കൊടുക്കാം. ആ 150 രൂപ കൊടുക്കാം. അതായത് കടക്കാർക്ക് ഒരു 120 രൂപ കൊടുക്കാം, 150 രൂപ കൊടുക്കാന്നാ പറഞ്ഞ. 70 രൂപ ഉള്ളൂ.
ഇതെല്ലാം ക്വാളിറ്റിയാണ്, ബ്രാൻഡഡ്.
നോക്ക് കണ്ട, ലോക്കലല്ല ഇത്, നല്ല ഉഗ്രം ചെരുപ്പ്.
ലോ ബ്രാൻഡിൽ ക്വാളിറ്റി ഉണ്ട്, ലോ ക്വാളിറ്റിയിലെ ബ്രാൻഡഡ് ഉണ്ട്. അതെല്ലാം ക്വാളിറ്റി നമ്മൾ പറയുന്നുണ്ട്.
ആ
കവർ സാധനം, കവർ സാധനത്തിൽ നമ്മൾ ബ്രാൻഡഡ് ആണ് ചെയ്യുന്നുണ്ട്.
ആ ആ ആ ചെയ്യണില്ല.
ரொம்ப ലോ ക്വാളിറ്റിയും ചെയ്യുന്നില്ല, നല്ല സാധനമാണ് നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ചെയ്യണത്. പിന്നെ വേറെ ഐറ്റംസ് നമുക്ക് കുറച്ച് ലേഡീസ് ഐറ്റംസ് കണ്ടാലാ.
ഓ കണ്ടോ, ലേഡീസ് സാധനം 30 റുപ്യയിലിരുന്ന് സ്റ്റാർട്ടിങ് ആണ്. 30 റുപ്യ, 35, 40, ഒരുപാട് ക്വാളിറ്റി, ഒരുപാട് മോഡൽ ഉണ്ട്. ഇതാ ഇവിടെ നോക്കണ അറിയും, ഒരുപാട് കളർ കളറായിട്ടുണ്ടാവും ബണ്ടൽ പോലെ. ഇത് 6 പീസ് ഹോൾസെയിൽ ആണ്, ഹോൾസെയിൽ പാക്ക് 6 പീസ് ബണ്ടലാണ്. ലേഡീസ് ഷൂസ് ഉണ്ട്, ലേഡീസ് ക്രോക്സ്, എത്ര പല പല കളർ ഉണ്ട്. White, sky blue, pink, red, maroon, varieties ഉണ്ട്, സ്റ്റെപ്പ് കെയർ ഉണ്ട്. നമ്മളുടെ ഇതുപോലത്തെ ക്വാളിറ്റി സാധനം ഇതെല്ലാം വെറും 60 റുപ്യയാണ്. 60 റുപ്യ റീറ്റെയിൽ ആകുമ്പോൾ നമ്മൾക്ക് 150 റുപ്യക്ക് വിൽக்கலாம்.
ഇതുപോലത്തെ ഒരുപാട് മോഡൽ, ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്.
നമ്മ നേരത്തെ മുകളിൽ ചപ്പല് കണ്ട്, ചെരുപ്പുകൾ, അത് ലേഡീസിന്റെ ജെൻസിന്റെ. ഇനിയിപ്പോ ഇവിടെ ഷൂവുകൾ. ഷൂ എന്ന് പറഞ്ഞാൽ ഇത് ജസ്റ്റ് ഷോറൂമാണ് ട്ടാ. നമുക്ക് കാണാൻ വേണ്ടി മാത്രം വെച്ചേക്കുന്ന പല പല വെറൈറ്റി ഷൂകൾ. ഇതിന്റെയൊക്കെ റേറ്റ് ഒക്കെ കേട്ട് കഴിഞ്ഞാൽ ആരും ഞെട്ടരുത്. ഇത് ഹോൾസെയിൽ മട്ടും
ഇത് എല്ലാമേ ഹോൾസേൽ மட்டும்தான், റീറ്റെയിൽ ഇല്ല.
ഇതിപ്പോ എവ്വളോ പീസ് എടുക്കണം?
ഇത് മിനിമം ഒരു സെட்டுക്ക് 4 പീസ് വരും.
4 പീസ്.
ഒരു പാക്കിംഗ് போது 24 പീസ് വരും. 24 പീസും ഒരു ബണ്ടൽ ആവും.
24 പീസ്.
ഇപ്പൊ ബോക്സ് പൊട്ടാ നമുക്ക് സാധനം എത്തും.
അതെ, ഇതാണ് ഈ ഷൂ കണ്ട, ഇതിന്റെ സോളും ഇതിന്റെ ക്വാളിറ്റി ഒക്കെ നോക്കിക്കോ. ഈ ക്വാളിറ്റി ഇത്രയും കണ്ടീഷൻ ആയിട്ട് കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വില കേട്ടിട്ട് ഇത് അവിടെ കിട്ടും ഇവിടെ കിട്ടും എന്നുള്ള കമന്റുകൾ ഒരുപാട് വന്നതിന്റെ പേരിലാണ് ട്ടാ. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്.
മോൾഡിംഗ് ആണ്, മോൾഡിംഗ്.
ആ.
മോൾഡിംഗ്. ഇത് പേസ്റ്റിംഗ് ആയിട്ടല്ല സാധനം.
മോൾഡിങ്.
സാധനം வந்து മോൾഡിംഗ് ആണ്, മെഷീൻ മോൾഡിംഗ്.
മോൾഡിങ് ആണ്.
ആ മെഷീൻ മോൾഡിംഗ് സാധനം.
അപ്പൊ നല്ല
അപ്പൊ വാട്ടർ യൂസ് നമുക്ക് ഇടാൻ പറ്റും.
ഇതിപ്പോ എത്ര രൂപയാണ് ഹോൾസെയിൽ റേറ്റ്?
350 റുപ്യ.
350 രൂപ ഷൂ ആണ്. ഇനി ഇതിന്റെ റേറ്റ്
സ്റ്റാർട്ടിങ് ഫ്രം 120 റുപ്യയിல இருந்து ഷൂ ഉണ്ട്.
120 രൂപ ഷൂ ഉണ്ട്. ഈ ഷൂ കൂടെ ഞാൻ വാങ്ങിക്കാൻ പോകും.
ഹയസ്റ്റ് ഹോൾസേൽ 400 റുപ്യ വേണം. அதுக்கு மேல நம்ம അടുത്ത് ഷൂ ഇല്ല.
അതായത് നല്ല ഒരു 1000 രൂപ കുറച്ച്, 1000 രൂപ കുറച്ച് ഈ ഷൂ എന്തായാലും നാട്ടിൽ കിട്ടില്ല.
നല്ല ക്വാളിറ്റി ഷൂ.
ഇതിപ്പോ ഉറപ്പായിട്ടും കമന്റ് വരും, കമന്റ് നെഗറ്റീവ് കമന്റ് ഇഷ്ടം പോലെ വരും. അത് ഇടും, കാര്യമില്ല.
കമാൻഡ് ഒരുപാട് ആൾക്കാർ ഇടും. കമാൻഡ് ഇട്ടിട്ട് കാര്യമില്ല, സാധനം കണ്ണിൽ നോക്കണം, കണ്ണിൽ നോക്കിയിട്ട് தான் മേടിക്കണം.
കാരണം അതായത് ഇത് നാട്ടിൽ ഇതിലും കുറച്ചിട്ട് അങ്ങനെ കുറേ. ഇത് നിങ്ങൾ ഇവിടെ വന്നിട്ട് ആരെങ്കിലും ബിസിനസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ കമന്റുകൾ നോക്കണ്ട, നേരെ വന്ന് ഇതിന്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യാം. ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ട് ഇത് 350 എന്നുള്ളത് 700 രൂപയുടെ ഒരു വാല്യൂ ഇതിനില്ലെങ്കിൽ ഇത് ആരും വാങ്ങിക്കണ്ട. അതായത് നേരെ ഇരട്ടി ഇല്ലെങ്കിൽ, കാരണം 1000 രൂപക്ക് ഇത് റീറ്റെയിൽ വെക്കാം.
ഞാൻ തന്നെ ആദ്യം പറഞ്ഞത് എന്താ സംഭവം, ആൾക്കാർ ക്വാളിറ്റി അറിയണം, ഡയറക്റ്റ് ആയിട്ട് ഇവിടെ വരണം.
ഡയറക്റ്റ് വരണം.
ഒരു കച്ചവടം ചെയ്യുന്ന ആൾക്കാർ, ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്ന ആൾക്കാർ ഡയറക്റ്റ് ആയിട്ട് വന്നാ കാണാൻ പറ്റും.
അതെ അതെ
അപ്പൊ തന്നെ ക്വാളിറ്റി അറിയും സംഭവം.
അതെ അതെ അറിയില്ല.
ഫോട്ടോയിൽ എന്താ അറിയും, ഫോട്ടോയിൽ ഒന്നും അറിയില്ല, ഫോട്ടോയിലെ മോഡിഫിക്കേഷൻ ചെയ്യും. നമ്മളുടെ ഫോട്ടോ ഡയറക്റ്റ് ഫോട്ടോ ആണ്, ഇരുന്നാലും നമ്മൾ ഡയറക്റ്റ് ആയിട്ട് தான் വരാൻ പറയും.
കാണാ പറയും. അതെ
ഫോൺ എടുത്താൽ നമ്മൾ പറയും എവിടെയാണ് സ്ഥലം നോക്കിയിട്ട് നമ്മൾ പറയും ഡയറക്റ്റ് ആയിട്ട് ഇവിടെ വരും സാർ, ഇവിടെ വന്ന് നിങ്ങൾ നോക്കിയിട്ട് സാധനം മേടിക്കും.
അതെ.
നെക്സ്റ്റ് ടൈം നിങ്ങൾ വരാൻ പാടില്ല, നെക്സ്റ്റ് ടൈം നമ്മൾ അയച്ചു വിടും.
അതെന്താ സംഭവം എന്ന് പറഞ്ഞാല് ഒരുപാട് ഇതേപോലെ വീഡിയോസും ഷോപ്പുകളും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ കാണിച്ചിട്ട് വേറെ അങ്ങനത്തെ ഉണ്ട്.
അത് ചെയ്യുന്നുണ്ട്.
അതെ
നിറയെ ആൾക്കാർക്ക് വീഡിയോ ഇടും.
അതെ
വീഡിയോ ഇട്ട ആൾക്കാർ ഇവിടെ വരും, സാധനം ഇവിടെ இருக்காது.
ആ ആ ആ
സാധനം എവിടെ ഇരുന്നാ ആൾക്കാർ ഇവിടെ இருக்காது.
അതെ
വീഡിയോയിல ഒരു വില പറയും, സാധനം ഒരു വില ഉണ്ടാവും.
വില പറയും. അതെ,
നമ്മളുടെ എന്താ വില പറയണോ അതേ വിലയിലെ സാധനം ഉണ്ടാവും.
എവിടെ ഉണ്ടാവും.
നമ്മൾ പറയുന്നത് എല്ലാമേ സ്റ്റാർട്ടിങ് പ്രൈസ് ആണ്.
അപ്പൊ ഇത്
ഡയറക്റ്റ് ആയിട്ട് ഇവിടെ വന്നിട്ട് കണ്ടിട്ട് നിങ്ങൾ മേടിച്ചാൽ മതി.
മേടിച്ചാ മതി.
നമ്മൾ ഫുൾ സപ്പോർട്ട് കേരള ട്രാൻസ്പോർട്ട് ഇവിടെ ഇരുന്നുണ്ട്. നമ്മൾ പാക്കിംഗ് ചെയ്ത് ട്രാൻസ്പോർട്ട് അനുപ്പും, അവർ അവിടെ ഡെലിവറി ചെയ്യും.
അതെ, ഇപ്പൊ നമ്മളും വീഡിയോ എടുക്കണേക്ക് മുമ്പ് അത്യാവശ്യം ഓരോ ഷോപ്പുകളെ പറ്റി നമുക്കിപ്പോ കോയമ്പത്തൂര് നിങ്ങൾ ഞങ്ങളുടെ ചാനലിൽ നോക്കി അറിയാൻ പറ്റും.
അത് ബുദ്ധിമുട്ടല്ല.
കോയമ്പത്തൂര് ഇഷ്ടംപോലെ വീഡിയോ കംപ്ലീറ്റ് ഗണപതിയിലുള്ള മിക്കവാറും മെഷീൻ കമ്പനീസ് എടുക്കുന്നുണ്ട് ഷോപ്പുകൾ. അപ്പൊ നമുക്ക് പരിചയമുള്ളതിന്റെ പേരിൽ മാക്സിമം ഒരു ഷോപ്പുകാരെ പറ്റി അന്വേഷിച്ചിട്ട് അവരുടെ ഒരു ക്രെഡിബിലിറ്റി അന്വേഷിച്ചിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഷോപ്പാണെന്ന് തോന്നിയതിന്റെ പേരിലാണ് എടുത്തത്. അപ്പൊ ഇവിടുത്തെ കണ്ട ഷൂകൾ, ഷൂ എന്ന് പറഞ്ഞാൽ എല്ലാ ഷൂവും എല്ലാ ഐറ്റംസും കാണിക്കാൻ പറ്റില്ല.
ജെന്റ്സ് ഷൂസ് ഉണ്ട്, ലേഡീസ് ഉണ്ട്, കിഡ്സ് ഉണ്ട്, ബോയ്സ് ഉണ്ട്, ഒരുപാട് മോഡൽ ഉണ്ട്.
ജെന്റ്സ്, ഒക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല റേറ്റ്. അപ്പൊ
ഇതാ ഇവിടെ കിഡ്സ് ഒരുപാട് മോഡൽ ഉണ്ട്.
അതെ.
കിഡ്സിലെ ലൈറ്റ് ഷൂ ഉണ്ട്, കിഡ്സിലെ ലൈറ്റ് മോഡൽ ഉണ്ട്, ഒരുപാട് മോഡലൊക്കെ ഉണ്ട്.
ആ
ഇതാ മോഡൽ, ഇതെല്ലാം ലൈറ്റ് ഷൂ ആണ്. കിഡ്സ് ഷൂസ്, ബോയ്സ് ഷൂസ്, ബോയ്സിലെ യോഗി മോഡൽ ഉണ്ട്, ജെന്റ്സിലെ യോഗി ഉണ്ട്, ലേഡീസിലെ യോഗി ഉണ്ട്.
ആ ആ
ഇതാ കുട്ടികളുടെ PP ചെരുപ്പ്, PP shoes ഉണ്ട്.
ആ ആ
ഇത് PP sandal എന്ന് പറയും. ഇതുപോലത്തെ സാൻഡൽ ഉണ്ട്, ഇതുപോലത്തെ ഒരുപാട് മോഡൽ ഉണ്ട്. അതുപോലെ ഈ ക്രോക്സ് കണ്ടിട്ടുള്ള നിങ്ങൾ, ഈ ബ്രാൻഡഡ് ആണ്. ക്രിയോസിംഗ് എന്ന ബ്രാൻഡ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതാ ഇതാണ് ക്വാളിറ്റി. ഈ ക്വാളിറ്റി ആരും കാണിക്കില്ല.
ആ ആ ആ
ഇതാണ് ക്വാളിറ്റി. ഇതാ സോഫ്റ്റ്, നിങ്ങളൊന്ന് തൊട്ട് നോക്കി അറിയും.
എന്താ അത് വിട്ട അപ്പൊ തന്നെ പോന്ന്.
ആ അതാണ് ക്വാളിറ്റി.
അപ്പൊ ഇതാണ് ക്വാളിറ്റി.
ഇതാണ് ക്വാളിറ്റി ഞാൻ പറയുന്നുണ്ട്. ഇതാണ് ക്വാളിറ്റി. ഇതുപോലത്തെ ജെന്റ്സ് ക്രോക്സ്, ലേഡീസ് ക്രോക്സ് ഇതെല്ലാം ബ്രാൻഡഡ് ആണ്, ഷോറൂം ക്വാളിറ്റിയാണ്. ഇതാണ് ക്വാളിറ്റി. ഇതുപോലത്തെ ക്വാളിറ്റി സാധനം ഒരുപാട് സാധനം നമ്മൾ ചെയ്യുന്നുണ്ട്.
അപ്പൊ എല്ലാനും പകുതി പൈസ ഒക്കെ ഇവിടെ കിട്ടും, പകുതിനേക്കാൾ കുറഞ്ഞ പൈസക്ക്.
ആ
അതായത് ചെറിയ ക്വാളിറ്റിയിലുള്ളത് കൊണ്ട് ഹൈ ക്വാളിറ്റിയിലുള്ള ഐറ്റംസ് ഇവിടെ ഉണ്ട്. നമ്മൾ ഏത് ഏരിയയിൽ ഏത് കാറ്റഗറിപ്പെട്ട ബിസിനസ് ആണോ അത് ഉണ്ട്.
എന്ത് കാറ്റഗറി പെട്ടാണ് അതുപോലത്തെ സാധനം നമ്മളുടെ മേടിക്കാൻ പറ്റും.
അതായത് നമുക്ക്
അതേപോലെ സോക്സ് ഉണ്ട്, സോക്സ്, ഷൂലേസ്, ഇൻഷോല്, പാളീസ്, ഗ്ലാസ്സിലെ വെക്കുന്ന ഹൂക്ക് ഉണ്ട് നമ്മളടുത്ത്. ഒരു കടയ്ക്ക് എന്താ സാധനം തേവയോ അത്രയുണ്ട്. ഇതാ നോ ഗ്യാരണ്ടി, നോ വാറണ്ടി, ഇതുപോലത്തെ എന്താ സാധനം വേணுമോ അത്രയുണ്ട്. ഇതാ ഡിസ്പ്ലേ പ്രോഡക്റ്റ് ഉണ്ട്, ഡിസ്പ്ലേ ഹൂക്ക് ഉണ്ട്, ഇതാ ഇതുപോലത്തെ കമ്പി ഉണ്ട്. എല്ലാ സാധനവും നമ്മളടുത്ത് കിട്ടും. നമ്മളുടെ കിട്ടാത്ത സാധനം ഒന്നുമില്ല. ഇതാ ഇതുപോലത്തതുണ്ട്, ഇതുപോലത്തെ ഡിസ്പ്ലേ പ്രോഡക്റ്റ് ഉണ്ട്, ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. ഷൂ പാളിഷ് ഉണ്ട്.
എല്ലാം wholesale ഹോൾസെയിൽ കിട്ടുന്നത്.
A to Z, A to Z only wholesale மட்டும்தான், எதுவும் ரீட்டைல் சிங்கிள் பீஸ் இல்ல, எல்லாமே பல்க் ഹോൾസേൽ.
ആ ആ ഇനി ഇപ്പൊ ഈ മോളിലല്ലാണ്ട് വേറെ എവിടെയെങ്കിലും ഗോഡൗൺ ഉണ്ടോ?
ഗുഡൗൺ ഉണ്ട്. ഗുഡൗണിൽ ഈ സാധനമുള്ള ഗുഡൗണിൽ സ്റ്റോക്ക് ഉണ്ടാവും.
സ്റ്റോക്ക് ഉണ്ടാവും, വരും.
ഗുഡൗണിൽ നിന്ന് ഇവിടെ എടുത്തിട്ട് വരും. നിങ്ങൾ ഓർഡർ പറഞ്ഞാൽ അതന്നെ. ഇത് ഷോറൂമാണ്, ഇത് ഷൂവിന്റെ ഷോറൂമാണ്.
ആ ആ ആ ആ
ഇവിടെ ഇരുന്ന് ഓർഡർ പറഞ്ഞാൽ എടുത്തിട്ട് വന്ന് തരും. ആ
എടുത്തിട്ട് വന്നു. ഓക്കെ. ഇപ്പൊ മുകളിലുള്ള പോലെ തന്നെ വേറെ പുറത്ത് ഔട്ട് സൈഡിൽ ഒരിക്കൽ ഗോഡൗൺ ഉണ്ട്. അപ്പൊ നമ്മൾ പറയണത് നിങ്ങൾ വിശ്വസിക്കണ്ട. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ബിസിനസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നേരിട്ട് വരാം. ഒരു പ്രാവശ്യം നേരിട്ട് വരാം. കോയമ്പത്തൂർ വരാനുള്ള എക്സ്പെൻസ് എന്താവും അത് മാത്രം ആവുള്ളൂ. പിന്നെ അത് എടുത്തില്ലെങ്കിൽ അത് നഷ്ടം വരും. അപ്പൊ നേരിട്ട് വന്നിട്ട് ഇവിടെ വന്നിട്ട് ഇത് സത്യസന്ധമാണോ ഞങ്ങൾ പറയണത് ജെന്യൂൻ ആണോ എന്ന് നോക്കിയിട്ട് ബിസിനസ് ചെയ്യാം, അല്ലെ? അപ്പോ നമുക്ക് 100% എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇവിടെ നിന്നൊരു 60 രൂപ കൊടുക്കുന്ന സാധനമാണെങ്കിൽ ഒരു 120 രൂപ വിൽക്കുക, അതിന് മുകളിലും വിൽക്കുക.
അത് മുകളിൽ വിൽக்கலாம், ഇരട്ടിന്റെ വിലയിൽ വിൽக்கலாம்.
അതായത് ഇരട്ടി വിലനേക്കാൾ കൂടുതലിന് വിൽക്കാന്നാ പറയണത്. അപ്പോ ട്രാൻസ്പോർട്ടേഷൻ കഴിച്ചൊരു 10 രൂപ അവർക്ക് പ്രോഫിറ്റ് കിട്ടും. അതായത് ഒരു 30% പ്രോഫിറ്റ്.
കമ്പൽസറി.
പിന്നെ കടക്കാരന് അത് 60 രൂപക്കും വിൽക്കാം, അപ്പൊ അവനും പ്രോഫിറ്റ് കിട്ടും.
ആ വിൽക്കാം, ആ പ്രോഫിറ്റ് കിട്ടും.
അപ്പോ കടക്കാരനെ സംബന്ധിച്ചിടത്തോളം 60 രൂപക്ക് ഞാൻ നേരത്തെ കാണിച്ച ക്വാളിറ്റിയിലുള്ള ചെരുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വാങ്ങിക്കുന്ന കസ്റ്റമർക്ക് ഭയങ്കര പ്രോഫിറ്റാ.
ആ പ്രോഫിറ്റ്.
അതായത് ഓഫർ ഇട്ട് വിൽക്കാം. അപ്പൊ പോലും നമുക്ക് ഇവിടെ നിന്ന് എടുക്കുന്ന സപ്ലൈ ചെയ്യുന്ന ആൾക്ക് ഒരു 30%, റീറ്റെയിലർക്കും ഒരു 30% കിട്ടും. നല്ല ബിസിനസ്സാണ്. അപ്പൊ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആളായിട്ട് ബന്ധപ്പെട്ടാൽ മതി.
അത് ഈ സാധനം ചെരുപ്പിന്റെ സാധനത്തെ പൊറുത്ത വരയ്ക്കും കെടുന്ന സാധനം ഇല്ല.
ആ ആ കച്ചവടം, അതെ.
ഇന്നില്ലാട്ടി നാളെ കച്ചവടാവും. മഴ പെഞ്ഞാല് വെയിലടിച്ചാലും ഇന്നില്ലാട്ടി നാളെ കച്ചവടാവും.
ആ അതെ അതെ.
അതുപോലത്തെ സാധനമാണ്.
ആ ആ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പരിചയക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും പുതിയൊരു ബിസിനസ് ഐഡിയയുമായി Mas business വീണ്ടും വരും.